എന്താ തൊടുന്നില്ല, ഇത് കണ്ടോ, തൊടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്രേക്കറിലേക്ക് കറണ്ട് എത്തുന്നുണ്ട്. ദാ ഇവിടെ ഈ സ്വിച്ചിൽ കറണ്ട് ഉണ്ടോ? ദാ ഈ സ്വിച്ചിൽ കറണ്ട് എത്തുന്നുണ്ട്. ദാ ഇവിടെ അങ്ങനെ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു വയർ ഇവിടെ കട്ടായിട്ടുണ്ടെങ്കിൽ അവിടെ വരെ കട്ടാണ്, അവിടെ നിന്ന് കട്ടാണ് എന്നുള്ളത് ഈ ഒറ്റ മെഷീനോട് വെറും 199 രൂപ മെഷീനോട് തീരുട്ടോ. ഇനി അടുത്ത് കാണിച്ചു തരാം. നമ്മളെ വീട്ടിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ്, നമ്മളെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊരു വിളി ഉണ്ടാവും, നമ്മളെ മിക്സി വർക്ക് ചെയ്യില്ല. വീട്ടിലുള്ള സ്ത്രീകൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റിയിട്ട് ഇത് നമ്മൾ വാങ്ങി കൊടുക്കും. ഇങ്ങനെ പോരാൻ പറയാം, ഇങ്ങനെ പോന്ന് ഇങ്ങനെ ദാ ഒന്നുമില്ല, കറണ്ട് ഒന്നും പിടിക്കൂല. ഇങ്ങനെ ഇത് കണ്ടെങ്കിൽ നമ്മൾ വയറുമ്പോ തൊടണം കൂടി ഇല്ലട്ടോ. വെറും 199 രൂപ കിട്ടുന്ന ഒരു സാധനം അത്. നമ്മൾ വയറിങ്ങാർ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമുണ്ട് സാധാ ടെസ്റ്റർ. ഇത് ഉപയോഗിക്കില്ല എന്നല്ല, പക്ഷെ ആ സാധാ ടെസ്റ്ററിന് ഇതിലേക്ക് മാറിയുള്ള ഗുണങ്ങൾ നിങ്ങൾക്കറിയാം, കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ ഈ കോലൊക്കെ കണ്ടാണ്ടല്ലോ, ഇതിന്റെ ഈ വയറൊക്കെ അവിടെ കണ്ടു കഴിഞ്ഞാൽ വയറിലേക്ക് കറണ്ടില്ല, ഇവിടെ ചാർജർ തന്നെ കട്ട് ചെയ്യുന്നത്. പക്ഷേ അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു സാധനങ്ങൾ വെച്ചെടുത്താണ്ടോ ഇവിടെയൊക്കെ കറണ്ട് ഉണ്ട്. അതായത് നമ്മൾ ടെസ്റ്റർ ഉപയോഗിച്ചാണ്ട് നമ്മൾ ആ ഇരുമ്പുമ്പോ തൊടൂലേ, അല്ലെങ്കിൽ കറണ്ടുമ്പോ തൊടൂലേ, ആ തൊടേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ സാധാ പോലെ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ വെച്ചെടുത്ത് സേഫ് ആയിട്ട് എവിടെ വരെ കറണ്ട് എത്തുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വയർ ഇവിടെ കട്ടായിട്ടുണ്ടെങ്കിൽ അവിടെ വരെ കട്ടാണ്, അവിടെ നിന്ന് കട്ടാണ് എന്നുള്ളത് ഈ ഒറ്റ മെഷീനോട് വെറും 199 രൂപ മെഷീനോട് തീരുട്ടോ. ഇനി അടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ ഈ ട്യൂബ് ഉണ്ടല്ലോ, ഈ ട്യൂബ് നമ്മൾ ഒഴിവാക്കിയ ട്യൂബ്, അത് വർക്ക് ചെയ്യണില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഇവിടെ കറണ്ട് ഇല്ലാന്ന് വിചാരിച്ചിരിക്കുക, പക്ഷെ അങ്ങനെയല്ല. ഇതാ ഇവിടെ അങ്ങനെ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടേക്ക് കറണ്ട് എത്തുന്നുണ്ട്. ഈ ട്യൂബേ കംപ്ലൈന്റ് ആയിട്ടുള്ളൂ. ഈ ട്യൂബിലേക്ക് എത്തുന്ന വയറും കാര്യങ്ങളൊക്കെ അവിടെ ഇപ്പോഴും ഓണാണ്, ഓണായി കിടക്കണം അവിടെ ഫുൾ ടൈം ആയിട്ട്. ഇവിടെ ഒരു ബ്രേക്കർ ഉണ്ട്. ഈ ബ്രേക്കറിൽ എല്ലാത്തിനും കറണ്ട് എത്തുന്നുണ്ടോ? ഇതിനെ തൊട്ടടുത്തോടെ ഇങ്ങനെ വെച്ചാൽ മതി, എന്നാ തൊടുന്നില്ല. ഇത് കണ്ടോ, തൊടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടച്ച് ചെയ്യേണ്ട കൂടി ആവശ്യമില്ല. ഈ ഒരു ബ്രേക്കറിൽ ഫുൾ ആയിട്ട് കറണ്ട് എത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ബ്രേക്കറിലേക്ക് കറണ്ട് എത്തുന്നുണ്ട്. ഇവിടെ ഈ സ്വിച്ചിൽ കറണ്ട് ഉണ്ടോ? ഈ സ്വിച്ചിൽ കറണ്ട് എത്തുന്നുണ്ട്. ഈ ഇൻഡിക്കേറ്ററിൽ കറണ്ട് ഉണ്ട്, ഈ ഒരു സ്വിച്ചിൽ കറണ്ട് ഉണ്ട്, ഈ ഒരു പ്ലഗിലും കറണ്ട് ഉണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പ്ലഗിൽ ഇങ്ങനെ കുത്തി നോക്കലല്ലേ ഉള്ളിൽ, അതിന്റെ ആവശ്യം കൂടി ഇല്ല. ജസ്റ്റ് ഇതിന്റെ തൊടും കൂടി വേണ്ട, ഇങ്ങനെ മുകളിലൂടെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ കറണ്ട് ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റൂ. അതൊക്കെ കഴിഞ്ഞ് കണ്ടോ ഇവിടെ ഒരു വയറ് വന്ന് നിൽക്കണുണ്ടോ? ഈ ഒരു വയറിൽ കറണ്ട് ഉണ്ടോ? ഈ ഒരു വയറിൽ കറണ്ട് ഇല്ല, കാരണം ഇത് വെറുതെ ഇട്ടൊരു വയറാണ്. അപ്പൊ ഇതിൽ കറണ്ട് ഇല്ല. ഇനി നമ്മളെ വീട്ടിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ്, നമ്മളെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊരു വിളി ഉണ്ടാവും, നമ്മളെ മിക്സി വർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ പണ്ടൊക്കെ റേഡിയോ വർക്ക് ചെയ്യില്ല, TV work ചെയ്യില്ല, അങ്ങനെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതി ഉണ്ടാവും. അപ്പൊ ആദ്യത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ ഓൽക്ക് തന്നെ ചെക്ക് ചെയ്യാം, അതായത് വീട്ടിലുള്ള സ്ത്രീകൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റിയിട്ട് ഇത് നമ്മൾ വാങ്ങി കൊടുക്കാം. അവർ സ്വിച്ച് ഇട്ടിട്ട് മിക്സി വർക്ക് ചെയ്യില്ലെങ്കിൽ, ഇതിപ്പോ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ വർക്ക് ചെയ്യാത്ത ഒരു മിനിറ്റ്, ഓ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്, ഉസാറ. അപ്പൊ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ആദ്യം അവരോട് പറയാം ഈ സാധനം കൊണ്ടിട്ട് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ഇതാ ഇവിടെ ആദ്യം തന്നെ നമ്മൾ പ്ലഗിൽ കറണ്ട് ഉണ്ടോ നോക്കാം. ഇതാ ഇവിടെ സ്വിച്ചിലുണ്ട്, ഈ പ്ലഗിൽ ഇതാ ഇവിടെ കറണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറയാം. എന്നിട്ട് കണക്ട് ചെയ്തിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ പോരാൻ പറയാം. ഇങ്ങനെ പോന്ന് ഇങ്ങനെ ഇതാ ഒന്നുമില്ല, കറണ്ട് ഒന്നും പിടിക്കൂല. ഇങ്ങനെ പോന്നിട്ട് ഇതാ ഇവിടെ അടിക്ക് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വന്ന് ഏറ്റവും എൻഡിൽ ഇവിടെ കുറെ കെട്ടുപിടിക്കൊക്കെ ഉണ്ടാവും. ഇതേപോലെ കാരണം വയറ് കുറെ ജാസ്തി ഉണ്ടാവും. അതുകൊണ്ട് അവിടെയൊക്കെ നോക്കാം, ജസ്റ്റ് അവിടെയൊക്കെ കറണ്ട് ഉണ്ട്. അങ്ങനെ ദാ ഈ കുറ്റിക്കലുണ്ടല്ലോ ദാ ഇവിടെ ഈ എൻഡിൽ നോക്കിയാൽ ഇവിടെയും കറണ്ട് ഉണ്ട്. അപ്പൊ ഇതിന്റെ വയറും കാര്യങ്ങളൊന്നും കറണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ കണക്ട് ചെയ്തതും കറക്റ്റ് ആണ്, ഇവിടേക്ക് കറണ്ട് എത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് കംപ്ലൈന്റ്. ചിലപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് റെഡി ആവില്ല, വയർ കംപ്ലൈന്റ് കാരണം. അപ്പൊ ആ ഒരു കംപ്ലൈന്റ് എന്താണെന്ന് സിമ്പിൾ ആയിട്ട് നമുക്ക് തിരിച്ചറിഞ്ഞൂടെ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടത് നമ്മളെ വീട്ടിലെ റെഫ്രിജറേറ്റർ, ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജും ഇതേപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചുരുക്കി പറയാം, എവിടെ കറണ്ട് ഉണ്ടെങ്കിലും നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മൾ ഇതിനെ കുറിച്ചൊന്ന് പറയാം. ഇത്രയും ചെറിയൊരു പാക്കേജ് ആട്ടോ ഇത്. ഇതേപോലത്തെ ഒരു പാക്കേജിൽ വരുന്ന ഒരു മെയ്ഡ് ഇൻ ചൈന, ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതാണ്, ഇതിന്റെ പേരാണ് വോൾട്ടേജ് ടെസ്റ്റർ.
ഈ ഒരു ബോക്സിലായിട്ട് ഇത് വരുന്നത്. ഈ ബോക്സിൽ തന്നെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് ടെസ്റ്റ് ചെയ്യുക, ഇതിന്റെ സൗണ്ടും അതുപോലെ തന്നെ ബസറും പിന്നെ ഈ ഒരു ലൈറ്റും കൂടി ഒപ്പം പിന്നാണെങ്കിൽ നല്ല രീതിക്ക്, അതായത് ഇവിടെ ഒരു LED ഉണ്ടാവും, ആ LED പിന്നെ നമ്മൾ ബീപ്പ് സൗണ്ട് കേട്ടല്ലോ, അത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ കറക്റ്റാണ്, അവിടെ വോൾട്ടേജ് കറണ്ടിന്റെ പ്രസൻസ് ഉണ്ട് എന്നാ പറയാം. അപ്പോൾ അതേപോലെ തന്നെ അതില്ലെങ്കിൽ അത് കുറച്ച് കുറഞ്ഞ് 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 വരികയാണെങ്കിൽ ജസ്റ്റ് ഇതിന്റെ ഉള്ളിൽ ഒരു ബാറ്ററി ഉണ്ട്. അത് ഈ പാക്കേജിന്റെ ഒപ്പം തന്നെ ഈ 199 രൂപയ്ക്ക് വാങ്ങുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം അതിന്ന് ജസ്റ്റ് മാറ്റിയാണ്ട് പുതിയത് ഇട്ടാൽ മതി, അതിന്റെ ചാർജ് തീർന്നിട്ട് കേട്ടോ. ഏകദേശം ഇവർ പറഞ്ഞ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എവിടെയോ എഴുതി വെച്ചിട്ടുണ്ട് വോൾട്ടേജ് ഏകദേശം 6 മണിക്കൂർ ഫുൾ ടൈം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്ത് വെച്ചാൽ തന്നെ 6 മണിക്കൂറോളം യൂസ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞ്. പിന്നെ ഹെവി ഭയങ്കരമായിട്ടുള്ള, അതായത് നമ്മൾ ട്രാൻസ്ഫോമറിന്റെ അടുത്തൊന്നും കൊണ്ടുപോയി വെക്കരുത് കേട്ടോ, ചിലപ്പോൾ ഇത് അടിച്ചു പോകും. പിന്നെ ഇതിന്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യുന്ന കാര്യങ്ങളും ജസ്റ്റ് നോക്കാം. ദാ ഇവിടെ പ്രസ് ചെയ്ത് ഇവിടെ പിടിക്കുക, ജസ്റ്റ് ഇതാ ഇതേപോലെ വലിക്കുക. അപ്പോൾ നമുക്കിതിൽ രണ്ട് ബാറ്ററി കാണാം. സാധാ പെൻസിൽ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ റിമോട്ട് ബാറ്ററി എന്നൊക്കെ പറഞ്ഞാൽ ഈ ബാറ്ററി കേട്ടോ. അത് അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു സർക്യൂട്ടും അതേപോലെ തന്നെ പ്ലസ് മൈനസും ഇതാക്കിയിട്ട് ഇതേപോലെ മൈനസ് അങ്ങോട്ട് താഴേക്കാക്കിയിട്ട് പ്ലസ് ഇങ്ങോട്ട് മുകളിലേക്കാക്കിയിട്ട് മൈനസ് വീണ്ടും താഴേക്കാക്കിയിട്ട് പ്ലസ് മുകളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പോകും. അതിന് പെട്ടെന്ന് തന്നെ ഇത് ജസ്റ്റ് ഇതേപോലെ അടക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സാധനം നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കണ ഏറ്റവും നന്നായിരിക്കും. വാങ്ങി വെക്കണം, നിർബന്ധമായിട്ട് വാങ്ങി വെക്കണം. കാരണം ഒരുപാട് സന്ദർഭങ്ങളിൽ നമുക്കിത് ഉപകാരപ്പെടും. ചില ടൈമിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ ഉപകാരപ്പെടും, ചില ടൈമിൽ നമുക്ക് ചില അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ടെസ്റ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ടെസ്റ്ററുകൾ ഉണ്ടാവും, പക്ഷേ എന്നാലും അത് ഉപയോഗിക്കാൻ എല്ലാവർക്കും പേടിയായിരിക്കും. പല ആളുകൾക്ക് പേടിയായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പേടിയായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി പ്ലഗിൽ കുത്തുമ്പോൾ നമുക്ക് കറണ്ട് പിടിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. കാരണം കറണ്ടാണല്ലോ അത് ഇതിലൂടെ പാസ് ചെയ്തിട്ട്, അത് മാത്രമല്ല നമ്മളിവിടെ എർത്തും കൂടി കൊടുക്കുമ്പോഴാണ് അതിന്റെ ഉള്ളിൽ ലൈറ്റ് കത്തുക. അപ്പോൾ നമുക്കൊരു പേടിയായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതിനുള്ളിൽ നമ്മുടെ മെറ്റൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് കറണ്ടിൽ വെക്കും കൂടി വേണ്ട. കറണ്ടിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തട്ടാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കറണ്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് കറണ്ട് ഉണ്ടോ ഇല്ലേ, നമുക്ക് കംപ്ലൈന്റ് ആയിട്ടുണ്ടോ, വയർ കട്ടായിട്ടുണ്ടോ, അങ്ങനെ പല രീതിയിൽ നമുക്ക് പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ തന്നെ നിങ്ങളും ചിലപ്പോൾ ഇതേപോലത്തെ പല പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഈ പ്രോഡക്റ്റിനെ ഉപയോഗിക്കുന്നവരുണ്ടാവും, പക്ഷേ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പല സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ പ്രോഡക്റ്റുകൾ, വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിവിലുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് അറിയിക്കുക. നമുക്ക് ഇതേപോലെ പരിചയപ്പെടുത്തിയിട്ട് ഇത് ഉപയോഗിക്കാത്തവർക്കും കൂടി ഉപകാരപ്പെടുന്നതാണെങ്കിൽ അവർക്കും കൂടി ഒന്ന് അറിയിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. എല്ലാവരും വീട്ടിൽ ഈ ഒരു സംഭവം നല്ലതാണ്. അപ്പം ഇത് വാങ്ങണമെങ്കിൽ ജസ്റ്റ് ലിങ്ക് മുകളിലുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.